ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മതാ ഇവിടെ എന്താ പരിപാടി ഇന്ന്?
നമ്മളെ നാട്ടിൽ പറയണ ചീനി എന്നാണ്, കപ്പ ചീനി.
ആ, നമ്മുടെ നാട്ടിൽ ചീനി എന്ന് പറയും. ഇവരിതിനെന്ത് കപ്പേ പൂള, ആ പൂള എന്ന് പറയും.
പൂള പൂള ചീനി അരിയണം.
അപ്പോൾ അതിങ്ങനെ ദേ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഉടച്ചിട്ട് കറി വെക്കാനല്ലേ, കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഉമ്മതാ കിച്ചണിൽ അവിടുത്തെ പോലെ തന്നെ കാര്യങ്ങളൊക്കെ.
അള്ളാ, ഇന്നിപ്പോ ഇത് എടുത്തതേ ഉള്ളവരൊന്നും തരൂല ചെയ്യേ.
ആ, ഇവരൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല കേസ്, കാരണം അതിഥികളല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാൻ കൊടുക്കലില്ല.
ഉമ്മ കണ്ടില്ലേ,
ആ, അപ്പൊ ഇന്നിപ്പോ ദേ ഹാജറാമ്മ ഇവിടെ ഇല്ല, ഈ പ്രദേശത്ത് എവിടെ ഇല്ല. അപ്പോൾ ഉമ്മ കാണാതെ എടുത്ത് ചെയ്യാണ്.
ഉമ്മ ഉണ്ട്, അകത്ത് നിൽക്കുന്നു.
കാരണം വീട്ടിൽ നമ്മളാരെങ്കിലും വരുമ്പോൾ ചെയ്യാൻ അയക്കൂലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഉമ്മാക്കൊന്നും കിട്ടിയിട്ടില്ല കിച്ചൺ റോൾ. അപ്പോൾ ഇന്നത്തെ ഉമ്മാക്ക് കിട്ടി. ഉമ്മ അതിന്റെ സന്തോഷത്തിൽ അർമാദിച്ച് ആഹ്ലാദിച്ച് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
മക്കളെ ഞങ്ങൾ മണി കൊണ്ട് പണിയിപ്പിക്കല്ലോ തുണി.
ആ,
ഞാൻ അതാണ്
അല്ല, അതന്നെ ഞാൻ പറഞ്ഞതേ. പിന്നെ ഇപ്പൊ ഉമ്മാനെ കൊണ്ട് പണിയിപ്പിക്കുകയാണെന്ന് പറയും. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഉമ്മാക്ക് ഇപ്പം 3-4 ദിവസമായില്ല ഇങ്ങോട്ട് വന്നിട്ട്.
ഉമ്മാക്ക് പൂതിയായിട്ടത്ര.
അപ്പോൾ കിച്ചണിലും കയറലില്ല. ആ ഒരു പിച്ചാത്തിയൊക്കെ തൊടാനായിട്ട് ആകെ ഒരു ഉമ്മാക്ക് ഇടങ്ങേറ്. അപ്പോൾ ഉമ്മ ആ ഒരു ഇടങ്ങേറ് മാറ്റാൻ വേണ്ടിയിട്ട് ഉമ്മ തന്നെ അത് എടുത്ത് ചെയ്യുന്നുണ്ട്. ഇന്ന് ഇനിയിപ്പോൾ പോവുമല്ലേ ഉമ്മ തിരിച്ച്?
ഇന്ന് പോവും.
ഇന്ന് പോവും. ഇന്ന് എപ്പോഴാ?
ഇന്ന് രാത്രി 11:30-ക്ക്,
11:30-ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ രാത്രി നമ്മൾ
രാവിലെ 5:30 6 മണിയാകുമ്പോ.
അപ്പോൾ ഗൈസ് ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോകാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി 11:30.
എടുക്ക് മാങ്ങ മാങ്ങ അത്ര എന്നാ ഉള്ള രണ്ട് മാങ്ങ ഉണ്ടാവും.
ആ, മാങ്ങ ഞാൻ പൊട്ടിച്ചു തരാം. ഇതിലല്ലേ ഉള്ളത് പറഞ്ഞ്? ആ, ഇതിൽ പുറത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാങ്ങ ഞാൻ എത്തണില്ല.
അപ്പുറത്തേക്ക് എത്തണില്ലേ? അങ്ങോട്ടൊക്കെ
ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ.
ആ, അവിടെ ഒരു കുറ്റിയിരിക്കുന്നുണ്ട്.
രാവിലെ നേരത്തെ അതേ മയിൽ പോയിരുന്നു
രാത്രി ഉണ്ടായിരുന്നു, രാത്രി മഴ ഉണ്ടായിരുന്നു.
നേരത്തെ ആ പുറത്തുണ്ട് ഇന്നലെ. ആ, ഇന്നലെ രാത്രി നമ്മൾ വന്നപ്പോൾ മഴ ഉണ്ടായിരുന്നല്ലോ.
നല്ല രാത്രിയിൽ മഴ, പിന്നെ മഴയില്ല.
അതാ ഇങ്ങനെ ആക്കാൻ പറ്റില്ലേ?
ആ, പിന്നെ മഴ ഉണ്ടായിരുന്നില്ല.
നിങ്ങളിങ്ങനെ നുറുക്കി.
ഇവിടുത്തെ സ്റ്റൈല് ഇത് നമ്മളെ കൊല്ലം സ്റ്റൈലാണ് ഈ ഞുറുക്ക്. കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെയാണ് നമ്മൾ അരിയണത്.
നമ്മൾ ഞുറുക്ക് ഈ സ്റ്റൈലാവും വരുന്നത്.
ഞങ്ങള് മറ്റേ കൊത്തു ചെയ്യാ.
വേവാത്ത ചീനിയാണെങ്കിൽ, വേവാത്തയാണെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയിടും, ചെത്തി ചെത്തി ഇടും.
ചെത്തിയിടും. ഇത് വേവുന്ന ചീനി ആയതുകൊണ്ട് കുറച്ച് കട്ടിക്ക് ഞുറുക്കുമല്ലേ.
വേവുന്നതാണെങ്കിൽ ഇങ്ങനെ.
നമ്മളിങ്ങനെ ഇടുക, നമ്മളിങ്ങനെ.
സോബി നമ്മളിത് പുഴുങ്ങാനാണ് അങ്ങനെ എടുക്കണേ.
ആ, ഇവരെങ്ങനെ കട്ട കട്ടയായിട്ട് ഇടുമല്ലേ. നമ്മൾ പുഴുങ്ങാൻ എങ്ങനെ ഇടും?
ശരിക്കും ഉപ്പേരിക്കാണ്, ഉപ്പേരിക്കാണ്.
ഉപ്പേരിക്ക നമ്മളിങ്ങനെ.
ഞങ്ങള്
വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ടില്ലേ, ഉണക്കമുളകും കറിവേപ്പിൻ്റെ വെളിച്ചെണ്ണയിൽ താളിച്ചിട്ടിട്ട് പാരും. ഭയങ്കര ടേസ്റ്റാണ്.
അയ്യോ ഇപ്പൊ ഇങ്ങനെ അല്ലേ
അല്ല സാരല്ല,
അല്ല, ഇത് നിങ്ങൾക്ക് കൂട്ടാനായിട്ട് വെക്കാനല്ലേ?
ഉടച്ചു വെക്കാനാണെങ്കിൽ
അല്ലെങ്കിൽ ഇന്ന് ഒരു കാര്യം ചെയ്യ്, ഇന്ന് നമ്മളെ സ്റ്റൈലിൽ വെച്ച് കൊടുക്ക്.
എന്നാലും ഉമ്മാക്ക്
നമ്മളെ സ്റ്റൈലിൽ ഫുള്ള് ചെയ്തു തന്നാ നിങ്ങൾ.
നമ്മളാണെങ്കിൽ നമ്മൾ ഉടച്ച് ഉടച്ച് ചോറ്റിന് പുരട്ടാൻ.
ആ, അതന്നെ നമ്മളെ സ്റ്റൈലിൽ വെച്ച് കൊടുക്ക്. അപ്പോൾ ഈ അങ്ങനെ ഇവരിന്ന് രാത്രി 11:30 മണിക്കുള്ള പിന്നെ ബസ്സിന് KSRTC bus book ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എന്തൊക്കെയാണ് സംഭവം.
അപ്പോൾ സമയത്ത് ട്രെയിൻ കിട്ടിയില്ല, റിസർവേഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ ഇവിടെ നിന്ന് രാത്രി തിരിക്കും. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് ഇവർ രാവിലെ വീടെത്തും. അങ്ങനെ നമ്മളെ വീട്ടിലവിടുത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ രണ്ടാളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകണത് ചക്കരെ?
ഞങ്ങള് കോളേജിക്ക്.
ആ, നമ്മൾ കോളേജിലോട്ട് പോകുന്നുണ്ട്. ചക്കരയുടെ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് അങ്ങനെ. അപ്പോൾ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് എക്സാം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി ഹാൾ ടിക്കറ്റ് വാങ്ങണം. അതുപോലെ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ മഹലിൽ പോകണം അല്ലേ. അതിന് മഹലിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഇനി അക്ഷയയിലും പഞ്ചായത്തിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും ഇനി എക്സാം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് മടക്കമുള്ളൂ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതായാലും ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇവിടെ നിന്ന് പോകലും നടക്കുള്ളൂ. അപ്പോൾ ഏതായാലും മഴയ്ക്ക് മുന്നേ നമുക്ക് അങ്ങോട്ട് നോക്കി നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഗെയ്സ്, അങ്ങനെ ദേ നമ്മൾ പിന്നെ ചക്കരയുടെ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ മുകളിലായിട്ടാണെന്ന് തോന്നുന്നു കോളേജ്. ഞാൻ ഇവിടെ വന്നിട്ടില്ല, അവിടെ മുകളിലാണെന്ന് തോന്നുന്നു. ആ, ഇതുവഴിയാണല്ലേ സ്റ്റെപ്പ്. അപ്പോൾ ആദ്യം ഇവിടെ വന്ന് പിന്നെ ഹാൾ ടിക്കറ്റ് വാങ്ങിയിട്ട് ഇനി അക്ഷയയിലും പഞ്ചായത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം വന്നാൽ ഇവിടുത്തെ കാര്യം കഴിയുമല്ലോ. ചക്കരെ, എന്നാ എക്സാം?
ഉം. നാളെ.
നാളെ. നാളെ മുതൽ എത്ര, 3 ദിവസം അങ്ങോട്ട്? നാളെ മുതൽ 2-3 ദിവസം ഉണ്ട് കേസ്. അപ്പോൾ ഏതായാലും ജയിക്കുമോ തോക്കുമോ എന്നൊക്കെ ചക്കരയ്ക്ക് അറിയാവുള്ളൂ. ചക്കരെ, ജയിച്ചാൽ എന്താ വേണ്ടത്?
തോക്കൂന്ന്. തോറ്റെന്താ തരിക?
തോറ്റാ നല്ല അടിയും തൊഴിയും, പിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ജയിച്ചാൽ എന്താ വേണ്ടത് അറിയും?
ജയിക്കൂലെന്ന് അറിയാത്തോണ്ട്.
ജയിക്കൂലെന്നറിയാം. എന്നാൽ പിന്നെ ഞാനേ ഐഫോൺ 15 Pro വാങ്ങിത്തരട്ടെ, 15 Pro Max വാങ്ങിത്തരാം ജയിക്കുകയാണെങ്കിൽ. ഗൈസ്, ഇതാ ഞാൻ വീഡിയോയിൽ പറയുകയാണ്, ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐഫോൺ 15 Pro Max വാങ്ങിത്തരാം.
ഐഫോൺ വേണ്ട.
ഞാൻ വീഡിയോയിലാണ് പറയണതേ, പക്ഷെ എനിക്കറിയാം ജയിക്കൂലെന്ന്. ആ ഓക്കെ.
തെറ്റി.
അപ്പോൾ ഇവിടെയാണ് കോളേജ് വന്നിട്ട്. അപ്പോൾ ഇതിൽ ഹാൾ ടിക്കറ്റ് വാങ്ങിക്കാം, നടക്ക്. അങ്ങനെ നമ്മൾ ഹാൾ ടിക്കറ്റൊക്കെ വാങ്ങിയതിന് ശേഷം ഇവിടെ ദേ ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ആപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ ഒരു പിന്നെ ലെമൺ ഗ്രേപ്പ് ജ്യൂസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ അക്ഷയർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ പിന്നെ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. ചക്കരേ, ഫോട്ടോ ഇല്ലല്ലേ ഇവിടെ കൊടുക്കാൻ? അക്ഷയയിൽ കൊടുക്കാൻ ഫോട്ടോ ആണല്ലോ. അപ്പോൾ ഫോട്ടോ എടുക്കാനല്ലേ വന്ന്. അപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ കൊടുക്കാൻ വേണ്ടി ഫോട്ടോ വേണം കേസ്. പക്ഷേ ചക്കരയിൽ ഫോട്ടോ ഇല്ല. അപ്പോൾ നമ്മളേതായാലും കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാവശ്യത്തിന് കൊടുക്കാമല്ലോ, ഇനിയിപ്പോൾ ഒരാവശ്യങ്ങൾ വേണ്ടി വരും, അപ്പോൾ അതിനെ കൊടുക്കാമല്ലോ. എന്താ എന്നിട്ട് ഒരുങ്ങിയോ, റെഡിയായോ? അതുള്ള പോലെ മതി, ബാക്കിയൊക്കെ മൂപ്പര് കമ്പ്യൂട്ടറിൽ ഒളിപ്പിച്ചോളും. പൗഡറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ അതേ പെണ്ണിനെ ആണാക്കാം, ആണിനെ പെണ്ണാക്കാം, ഒക്കെ സാങ്കേതിക വിദ്യയുണ്ട്, AI പരിപാടിയുണ്ട്. അതുകൊണ്ട് മേക്കപ്പ് കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല, ഒക്കെ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ കഴിയും. ഒക്കെ അവരുടെ സെറ്റപ്പ് ഉണ്ട്. അവരെ നിന്നാ വേഗം നോക്കിക്കോ, ഫോട്ടോ എടുക്കാം. മതി. ആ ഇതൊക്കെ
ഓവർ ലൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കമ്മി.
ഓക്കെ, ഷറ. അങ്ങനെ നമ്മളിതേ ഇവിടെ അക്ഷയയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അക്ഷയയിൽ ഈ ഒരു സമയത്ത് ചെറിയ രീതിക്കുള്ള തിരക്കുണ്ട്. അവിടെ ദേ ചെക്കന്മാരൊക്കെ ഇരുന്നിട്ട് അലോട്ട്മെൻറ്റൊക്കെ കൊടുക്കാനാണ് തോന്നുന്നത്. ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ടൊക്കെ വന്നല്ലോ. അപ്പോൾ അതിനുശേഷം പ്ലസ് ടുവിൻ്റെ പിന്നെ പ്ലസ് 1 പ്ലസ് ടുവിൻ്റെ അലോട്ട്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചെറിയ തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിവിടെ കുറച്ച് സമയമെടുക്കും, എന്നാൽ മാത്രമേ നമുക്കിനി ഇത് കഴിഞ്ഞടുത്ത പഞ്ചായത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഇത്തിരി നേരമുണ്ട്.
അങ്ങനെ നമ്മളിതേ ഇവിടെ അക്ഷയയിൽ വന്ന് എത്ര അല്ല 2-2.5 മണിക്കൂറായല്ലേ, നല്ല തിരക്ക്.
അങ്ങനെ രാവിലെ ഇരുന്നതാ.
അതായത് ഇപ്പോൾ മറ്റേ നമ്മളെ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും അലോട്ട്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലസ് ടുവിൻ്റെയും കോളേജിൻ്റെ ഒക്കെ അലോട്ട്മെൻറ്റ്.
സ്കൂൾ കുട്ടികളെ എന്തിനാ ഇവര് കൊടുക്കണേന്നൊരു കാര്യം.
എന്നെ പോലെ എല്ലാവരും, ഇത് പഠിക്കാത്ത പോലെ എല്ലാവരും ഇതൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്.
പെരേക്കല്ലേ വരുന്നേ?
പെരേക്ക് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാവരും അലോട്ട്മെൻറ്റ് കൊടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ലേറ്റായി. പിന്നെ ഇതിൻ്റെ പരിപാടി എങ്ങനെയല്ല അരമുക്കാൽ മണിക്കൂറത്തെ പരിപാടിയുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിതേ നേരെ പിന്നെ പഞ്ചായത്തിലോട്ട് പോവല്ലേ ഇനി. അപ്പോൾ സമയം 3 മണി ആയിട്ടുണ്ട്. നല്ല വയറും വിശക്കുന്നുണ്ടല്ലോ പടച്ചോനെ. അപ്പോൾ ഇന്ന് ഏതാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പിന്നാലെ നടക്കണ്ട, ഏതാണ്ട് കഴിഞ്ഞ് കിട്ടും. എന്നാലും പഞ്ചായത്തേക്ക് പോയി നോക്കാം, അവിടെ സെക്രട്ടറി ഉണ്ടോ നോക്കി നോക്കാം, പോരി.
അതാ.
അങ്ങനെ നമ്മൾ പിന്നെ പഞ്ചായത്തിൽ നമ്മളെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഒരാഴ്ച എടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസം എടുക്കും എന്നൊക്കെ നമ്മളോട് പറഞ്ഞു. പക്ഷേ
അപ്പൊ നമ്മളങ്ങനെ ഒഫീഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫായി.
ഏതായാലും പിന്നെ ഇത് വന്ന ഉടനെ പറഞ്ഞാൽ ഇവിടെ ഒരു 1.5-2 മണിക്കൂർ, 1.5 മണിക്കൂറോളത്തെ പരിപാടി ഉണ്ടായിരുന്നു. കാരണം സെക്രട്ടറി കാര്യങ്ങളൊക്കെ കണ്ട് പുള്ളിക്കാരൻ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരാനുള്ള ടൈമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ വന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്.
രാവിലെ ഇറങ്ങിയത്. ഏതായാലും സമയം 4 മണി 4:30 മണിയായിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മളെ ഇറക്കത്തിൽ ബാക്കിയൊക്കെ കഴിഞ്ഞ് നമ്മളെ സർട്ടിഫിക്കറ്റ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനു വേണ്ടി കാത്തിരിക്കുക ഒന്നും വേണ്ട, വന്ന ഉടനെ തന്നെ നമുക്ക് സാധനം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീടെത്തി ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ എങ്ങോട്ട് പോകണം എല്ലാവരും കൂടെ?
കുളിക്കാൻ.
വരി വരിയായിട്ട് ഇതേ കുളത്തിലോട്ട് പോവാണ് കേസ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മുന്നത്തെ കാലത്തൊക്കെ കുളം ഉണ്ടായിരുന്നു, കുളിക്കാൻ പോകലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുളവും ഇല്ല, വെള്ളവും ഇല്ല, ആകെ പോക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളവിടെ ഇവർ ഡെയിലി കുളിക്കാൻ പോകുന്ന കുളം ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഒരു കൗതുകം, എല്ലാവരും കൂടി കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ വാപ്പായും മിയാസും ആദ്യം പോയിട്ടുണ്ട്, ഞാൻ, സന, പിന്നെ ചക്കരയും ഉമ്മയും കൂടി പോവുകയാണ് അങ്ങോട്ട്.
മിയാസ് അവിടെ നിക്കണ്ടേ?
അപ്പോൾ ഇനി ഏതായാലും ഉമ്മയും വാപ്പായൊക്കെ ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വരുന്ന രാത്രി തിരിക്കും. ഞങ്ങൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ എക്സാം, ചക്കരയുടെ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനിപ്പോൾ കുളത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.